وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അവിശ്വാസികളെ താക്കീത് ചെയ്തുകൊണ്ട് അല്ലാഹു തആല പറയുന്നു, കുലൂ വതമത്തഉ ഖലീലൻ ഇന്നകും മുജ്രിമൂൻ. കുലൂ, നിങ്ങൾ ഭക്ഷിക്കൂ, കുലൂ നിങ്ങൾ ഭക്ഷിക്കൂ, വതമത്തഉ നിങ്ങൾ സുഖം അനുഭവിക്കുകയും ചെയ്യൂ, ഖലീലൻ കുറച്ച്, നിങ്ങൾ കുറച്ചു കാലം തിന്നുകയും സുഖിച്ച് ജീവിക്കുകയും ചെയ്തോളൂ. ഇന്നകും തീർച്ചയായും നിങ്ങൾ മുജിരിമൂൻ കുറ്റവാളികളാകുന്നു. നിങ്ങൾ അല്പകാലം തിന്നുകയും സുഖം അനുഭവിക്കുകയും ചെയ്തുകൊള്ളുക, തീർച്ചയായും നിങ്ങൾ കുറ്റവാളികളാകുന്നു എന്ന് അല്ലാഹു തആല അവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്. കുലൂമിൽ ലദാഇദി ദുന്യാ, ദുനിയാവിന്റെ സുഖങ്ങളിൽ നിന്ന്, അതിന്റെ ആസ്വാദനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടുവോളം കഴിക്കാം. അത് കഴിക്കാനുള്ള അവസരമുണ്ട്, തിന്ന് തിന്നും കുടിച്ചും ജീവിക്കാനുള്ള അവസരമുണ്ട്. വസ്തംതഉ ബിശഹവാതിഹൽ ഫാനിയ സമനൻ ഖലീല, നശിച്ചു പോകുന്ന ദുനിയാവിന്റെ ആഡംബരങ്ങളിൽ നിന്ന്, അതിന്റെ സുഖ സുഖങ്ങളിൽ നിന്ന് എല്ലാം നിങ്ങൾ അനുഭവിച്ചുകൊള്ളൂ. പക്ഷേ ആ സുഖങ്ങളും ആ അനുഭവങ്ങളും ഒക്കെ ദുനിയാവിലെ സുഖങ്ങൾ, അതിലെ തിന്നും കുടിച്ചും കൂത്താടിയുള്ള ഈ ജീവിതം സമനൻ ഖലീല, കുറച്ച് കാലം മാത്രമാണ്. കുറച്ച് കാലം മാത്രമേ നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയൂ. അതിനൊരു പരിധിയുണ്ട്, ഒരു അതിർത്തിയുണ്ട്. ആ പരിധി വന്നു കഴിഞ്ഞാൽ ആ ആയുസിന്റെ അവസാന സെക്കൻഡ് വരെ നിങ്ങൾക്ക് സുഖിച്ചും ആഡംബരത്തിലൂടെ ജീവിക്കാൻ കഴിയൂ. ഖലീല, കുറഞ്ഞ കാലം മാത്രം. ഇന്നക്കും തീർച്ചയായും നിങ്ങൾ മുജിരിമൂന, നിങ്ങൾ കുറ്റവാളികളാണ്. അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കാത്തവരാണ് നിങ്ങൾ, പരലോകത്തിൽ വിശ്വസിക്കാത്തവരാണ്, പ്രവാചകൻ കൊണ്ടുവന്ന നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും ഒക്കെ പൂർണ്ണമായി അവഗണിച്ചവരാണ്. അതുകൊണ്ട് കുറച്ചു കാലം നിങ്ങൾ തിന്നും കുടിച്ചും ആസ്വദിച്ചും അങ്ങനെ ജീവിച്ചോളൂ എന്ന് അല്ലാഹു തആല അവിശ്വാസികൾക്ക് താക്കീത് നൽകുന്നു. വൈലു യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, അന്നത്തെ ദിവസം മഹാനാശം വ്യാജമാക്കുന്നവർക്കാകുന്നു. മുശ്രിക്കീങ്ങളാകുന്ന ആളുകൾ, അവർക്ക് അല്ലാഹു തആല ശക്തമായിരിക്കുന്ന ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹലാക്കും വഅദാബുൻ ശദീദുൻ യൗമൽ ലിൽ മുകദ്ദിബീന, പരലോകത്തെയും മരണാനന്തര ജീവിതത്തെയും അതിനെയൊക്കെ പരിഹസിക്കുന്ന, ഇകഴ്ത്തുന്ന, വ്യാജമാക്കുന്ന, കളവാക്കുന്ന ആളുകൾക്ക് ശക്തമായിരിക്കുന്ന ശിക്ഷയാണ് പരലോകത്ത് അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ളത്. ആ ശദീദായ ശക്തമായ ശിക്ഷ ഒരിക്കലും താങ്ങാൻ അവർക്ക് കഴിയില്ല. അവർക്ക് ബിയൗമിൽ ഹിസാബി വൽ ജസാ, വിചാരണ അവിടെയുണ്ടാകും. കൃത്യമായ അവർ ചെയ്തിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങൾക്കും വിചാരണയുണ്ടാകും. നന്മയാണ് ചെയ്തതെങ്കിൽ അതിന് പ്രതിഫലം സ്വർഗവും, അതല്ല തിന്മയാണ് ദുനിയാവിൽ നിന്ന് ചെയ്യുന്നതെങ്കിൽ അതിന് കൃത്യമായ ശിക്ഷയും അവർ അനുഭവിക്കേണ്ടി വരും എന്ന് അല്ലാഹു തആല അവർക്ക് താക്കീത് നൽകുകയാണ്. وَإِذَا قِيلَ لَهُمُ ارْكَعُوا لَا يَرْكَعُونَ وَيْلٌ يَوْمَئِذٍ لِلْمُكَذِّبِينَ. വഇദാ ഖീല പറയപ്പെട്ടാൽ, ലഹും അവരോട് പറയപ്പെട്ടാൽ, ആരോട്? മുശ്രിക്കീങ്ങളായ ആളുകളോട്, ഇസ്ലാമിനെ നിഷേധിക്കുന്ന, ഇസ്ലാമിനെ പരിഹസിക്കുന്ന, പരലോകത്തിനെ കളവാക്കി വ്യാജമാക്കി നടക്കുന്ന മുശ്രിക്കീങ്ങളോട് പറയപ്പെട്ടാൽ, ഇർഖഊ, നിങ്ങൾ റുകൂഉ ചെയ്യുക, നിങ്ങൾ കുമ്പിടുക എന്ന് പറയപ്പെട്ടാൽ ലാ യർഖഊൻ, അവരെന്ത് ചെയ്യുകയില്ല? അവരൊരിക്കലും കുമ്പിടുകയില്ല, അവർ റുകൂഉ ചെയ്യുകയില്ല. വിശുദ്ധ ഖുർആനിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞതാണ്, നിസ്കാരത്തിന് റുകൂഉ എന്നും സുജൂദ് എന്നും പ്രയോഗിക്കാറുണ്ട്. റുകൂഉ എന്നും നിസ്കാരത്തിന് പ്രയോഗിക്കാറുണ്ട്. കാരണം നിസ്കാരത്തിന് പ്രധാനമായ ഒരു ഒരു നിബന്ധനയാണ്, ഒരു പ്രവർത്തനമാണ് റുകൂഉ ചെയ്യുക എന്നത്. അതുപോലെ നിസ്കാരത്തിന് പ്രധാനമായ മറ്റൊരു പ്രവർത്തനമാണ് സുജൂദ് ചെയ്യുക എന്നത്. ആ റുകൂഇനെയും സുജൂദിനെയും നിസ്കാരത്തിന്റെ പര്യായപദമായി വിശുദ്ധ ഖുർആൻ പ്രയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, ഇർഖഊ, നിങ്ങൾ കുമ്പിടുക, നിങ്ങൾ റുകൂഉ ചെയ്യുക എന്ന് പറയപ്പെട്ടാൽ ലാ യർഖഊന, അവർ കുമ്പിടുകയില്ല, അവർ റുകൂഉ ചെയ്യുകയില്ല എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. പക്ഷേ അവിടെ ബഹുഭൂരിപക്ഷം മുഫസ്സിറുകളും കൊടുത്തിട്ടുള്ള അർത്ഥം വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ ഇർഖഊ, നിങ്ങൾ റുകൂഉ ചെയ്യുക, അഥവാ സ്വല്ലൂ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ നമസ്കാരം നിർവഹിക്കണം, കൃത്യമായി നിസ്കാരം നിർവഹിക്കണം. വഖ്ശഹൂല, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. ഏ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം. അള്ളാഹുവിനെ മതി മറന്നുകൊണ്ട്, അവനെ മറന്നുകൊണ്ട് ജീവിക്കല്ല. കാരണം ഈ ലോകം അവസാനിക്കാനുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ മറുപടി പറയേണ്ടി വരും. മരണത്തോടുകൂടെയാണ് യഥാർത്ഥ ജീവിതം അവസാനിക്കുന്നത്, ആരംഭിക്കുന്നത്. അന്ന് അന്ന് ഇവിടെ ചെയ്ത മുഴുവൻ പ്രവർത്തനങ്ങൾക്കും അവിടെ മറുപടി കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. വഖ്ശഹൂല, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് മുശ്രിക്കീങ്ങളാകുന്ന ആളുകളോട് പറയപ്പെട്ടാൽ ലാ യർകഊൻ, അവരെന്ത് ചെയ്യൂല? റുകൂഉ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ലാ യഖ്ശഊന, അവരല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കൂല, അള്ളാഹുവിനെ ഒരു പേടിയുണ്ടാവില്ല. ഏ അതേ പ്രകാരം വലാ യുസല്ലൂന, അവര് നമസ്കരിക്കുകയുമില്ല. മറിച്ച് ബൽ യുസിറൂന അലാ ഇസ്തിഗ്ബാരിക്കും, കിബ്ർ നടിച്ചുകൊണ്ട് ഞാനെന്ന അഹങ്കാരത്തോടുകൂടെ ഏ പ്രവാചകനാകുന്ന മുഹമ്മദ് പറയുന്നത് കേൾക്കാൻ, അവന്റെ നാഥനെ അനുസരിക്കാൻ, അവനെ ഭയപ്പെടാൻ ഞങ്ങൾക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരികളായി അവര് തിരിഞ്ഞു കളയുമെന്ന് വിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ അല്ലാഹു തആല അവരോട് പറയുന്നത്, കുറച്ചു കാലേ ഉള്ളൂ നിങ്ങൾക്ക് ഈ ജീവിതം, ഏ അതുവരെ നിങ്ങൾക്ക് ആസ്വാദനത്തിലൂടെ ജീവിക്കാം. അതേ പ്രകാരം അവരോട് റുകൂഅ് ചെയ്യൂ, നിസ്കരിക്കൂ, അള്ളാഹുവിനെ ഭയപ്പെടൂ എന്ന് പറയപ്പെട്ടാൽ ഒരിക്കലും അതിനവര് തയ്യാറാവുകയില്ല. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, അന്നത്തെ ദിവസം മഹാനാശം വ്യാജമാക്കുന്നവർക്കാകുന്നു. വലിയ ശിക്ഷയാണ് മുകദ്ദിബീങ്ങളാകുന്ന ആളുകൾക്കുള്ളത്. അവര് നിഷേധിച്ചവരാണ്, അവര് കളവാക്കിയവരാണ്. ബി ആയാത്തില്ല, അള്ളാഹുവിന്റെ ഈ ദൃഷ്ടാന്തങ്ങളെ മുഴുവനും മുമ്പിൽ വെച്ച് അവർക്ക് വരച്ചു കാണിച്ചു കൊടുത്തിട്ടും അതിനെയൊക്കെ അവര് കളവാക്കി. ഇല്ലം തുഅ്മിനൂ ബിഹാദൽ ഖുർആൻ, അവരോട് പറയുന്നത് അല്ലാഹു തആല ഈ വിശുദ്ധമായ ഖുർആനിന്റെ കൽപ്പനയെ, വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നൽകിയിട്ടുള്ള ഈ താക്കീതുകളെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയാനകരമായ ശിക്ഷയാണ് വരാനുള്ളത്, അതൊരിക്കലും നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന ശക്തമായിരിക്കുന്ന താക്കീതുകളാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നാൽപ്പത്തിയെട്ടാമത്തെ ആയത്ത് എനിക്ക് നിങ്ങൾക്കൊക്കെ ബാധകമാണ്. ഇത് അള്ളാഹു തആല മുശ്രിക്കീങ്ങളായ ആളുകളോടാണ് പറയപ്പെടുന്നതെങ്കിലും എനിക്ക് നിങ്ങൾക്കൊക്കെ അതിൽ പാഠങ്ങളുണ്ട്, സന്ദേശങ്ങളുണ്ട്. അള്ളാഹുവാണ് നമ്മോട് പറയുന്നത് നിസ്കരിക്കണമെന്ന്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണമെന്ന്. അങ്ങനെ അള്ളാഹു അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയും നിസ്കാരം കൃത്യമായി നിർവഹിക്കുകയും ചെയ്യണമെന്ന് പറയുമ്പോ മുശ്രിക്കീങ്ങളാകുന്ന ആളുകളെ പോലെ ലാ യർകഊൻ, റുകൂഅ് ചെയ്യാതെ, സുജൂദ് ചെയ്യാതെ, നിസ്കരിക്കാതെ, അള്ളാഹുവിനെ ഭയപ്പെടാതെയാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നതെങ്കിൽ ഞാനും നിങ്ങളും പേരുകൊണ്ടുള്ള മുസ്ലിം മാത്രമാകും. പേരുകൊണ്ടുള്ള സംഘടനകൾ കൊണ്ടുള്ള, തറവാട് കൊണ്ടുള്ള, മെമ്പർഷിപ്പ് കൊണ്ടുള്ള മുസ്ലിമീങ്ങൾ മാത്രമായി മാറും. മറിച്ച് ഈ ഒരു കൽപ്പന സ്വീകരിക്കാതെ നാം ഇർഖഊ ലാ യർഖഊൻ എന്ന് ലാ യർഖഊൻ എന്ന പരിധിയിലാണ് നമ്മൾ വരുന്നതെങ്കിൽ ഈ ഒരു കൽപ്പന, ഈ ഒരു താക്കീത് മുശ്രിക്കീങ്ങളോടാണെങ്കിലും ആ വിഭാഗത്തിൽ ഞാനും നിങ്ങളും പെട്ടുപോകും. അങ്ങനെ പെടാതിരിക്കാൻ തീർച്ചയായും അള്ളാഹുവിന്റെ ആ കൽപ്പന ഇർഖഊ, നിങ്ങൾ റുകൂഉ ചെയ്യൂ എന്ന് പറയുമ്പോ അള്ളാഹുവിനെ ഭയപ്പെട്ട് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമുക്ക് പെടണം. അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അവസാനത്തെ ഏറ്റവും അൻപതാമത്തെ ആയത്ത്, فبأي حديث بعده ഫബിഅയ്യി ഹദീസിൻ ബഅദ, ഇതിന് ഈ വിശുദ്ധ ഖുർആനിന് ശേഷം ഏതൊരു വർത്തമാനത്തിലാണ്, ഫബിഅയ്യി ഹദീസിൻ ഏതൊരു വർത്തമാനത്തിലാണ്, ബഅദഹു അതിന്റെ ശേഷം, ഏതിന്റെ ശേഷം? വിശുദ്ധ ഖുർആനിന്റെ ശേഷം ഏതൊരു വൃത്താന്തത്തിലാണ്, ഏതൊരു വർത്തമാനത്തിലാണ് യുഅ്മിനൂൻ അവർ വിശ്വസിച്ചേക്കുന്നത് എന്ന് അല്ലാഹു തആല ചോദിക്കുന്നു. എന്ന് പറഞ്ഞാൽ വിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ നിങ്ങൾ വിശ്വസിക്കാതെ അതിനെ കളവാക്കി ആ ഖുർആനിന്റെ കൽപ്പനകളൊന്നും അനുസരിക്കാതെ ജീവിക്കാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ ഇനി ഇനി ഇതിനു ശേഷം ഏതൊരു ഏതൊരു ഗ്രന്ഥമാണ് നിങ്ങൾക്ക് വരാനുള്ളത്? ഏ എന്നിട്ട് ഏതൊരു ഗ്രന്ഥത്തിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ഈ വിശുദ്ധമായ ഖുർആൻ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അപകടകരമായ ശിക്ഷാമുറകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവസാനത്തെ ആയത്തിലൂടെ ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് ഫബിഅയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, ഈ വിശുദ്ധമായ ഖുർആനിലൂടെ ഇത്രയും താക്കീതുകൾ ഏ സൂറത്തുൽ മുർസലാത്തിലൂടെ നിങ്ങളൊന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ വായിച്ചു നോക്കൂ. ആദ്യം മുതൽ എന്തെല്ലാം അല്ലാഹു തആല നമ്മുടെ മുമ്പിൽ വെച്ചു, എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ സ്വന്തത്തെക്കുറിച്ച് ഭൂമിയിൽ ഓരോ ദിവസവും ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏ അവരെ മാത്രം ആരാധിക്കുന്നവരാകണമെന്നും മരണത്തോടുകൂടെ ജീവിതം അവസാനിക്കുകയില്ലെന്നും പരലോകമുണ്ടെന്നും അവിടെ വിചാരണയുണ്ട്, അവിടെ സ്വർഗമുണ്ട്, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് മുകദ്ദിബീകളായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ നരകമുണ്ട്, ആ നരകത്തിൽ വിവിധങ്ങളായ ശിക്ഷാമുറകളൊക്കെയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ കൃത്യമായി ഫബി അയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ, ഈ വിശുദ്ധമായ ഖുർആനിന് ശേഷം ഏതൊരു വർത്തമാനത്തിലാണ് അവർ വിശ്വസിക്കുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഒക്കെ പരിഹസിച്ചും അവഹസിച്ചും നടന്ന ആളുകൾ ഉണ്ടായിരുന്നു. പല നിലക്കും വിശുദ്ധ ഖുർആനിനെ പരിഹസിച്ചിരുന്നു അവർ. അവരെ ഏറ്റവും വലിയ പരിഹാസവും ധിക്കാരവും അതേ പ്രകാരം അവര് കളവാക്കിയിരുന്നതും പരലോകത്തിലായിരുന്നു, പരലോകത്തിലായിരിക്കുന്നു. ഏ പരലോകം വിശ്വസിക്കാൻ, മരണത്തിന് ശേഷം ഇനിയൊരു ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കാൻ ഒരിക്കലും അവർ തയ്യാറായിരുന്നില്ല, അതിനവർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുന്നത്, ഈ ഖുർആൻ ഉണ്ടായിട്ടും ഖുർആനിൽ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാകാതെ ഇനി ഏതൊന്നിലാണ് നിങ്ങൾ വിശ്വസിക്കാൻ പോകുന്നത് എന്ന വളരെ വ്യക്തമായിരിക്കുന്ന യുക്തമായ ചോദ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് തആല നമുക്ക് നൽകിയിട്ടുള്ള ഉപദേശങ്ങളെ, സന്ദേശങ്ങളെ, താക്കീതുകളെ അതിൻ്റെതായ ഗൗരവത്തോടുകൂടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം എടുക്കണം. അതിനെ മുഖവിലക്കെടുത്തിട്ടില്ലെങ്കിൽ, അള്ളാഹുവിൻ്റെ താക്കീതുകളെ ഗൗരവമായി കണ്ടില്ലെങ്കിൽ മരണത്തിന് ശേഷം തീർച്ചയായും നമ്മൾ വിരൽ കടിക്കേണ്ടി വരും, നരകത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ദുനിയാവിൽ അള്ളാഹു തആല നൽകിയിട്ടുള്ള ആയുസ്സിനെയും അതുപോലെ ആരോഗ്യവുമൊക്കെ നമുക്ക് തിന്നും കുടിച്ചും സുഖിച്ചും ഭുജിച്ചും കുറച്ചു കാലം അങ്ങനെ പോകാം അള്ളാഹു തആല പറഞ്ഞതുപോലെ. പക്ഷേ മരണത്തിന് ശേഷം ഒരു രക്ഷയും ഉണ്ടാവില്ല, സഹായിക്കാൻ ഒരാളും ഉണ്ടാവില്ല, നാമും നമ്മുടെ കർമ്മങ്ങളും മാത്രമേ ഉണ്ടാവൂ എന്ന കൃത്യമായ ബോധം നമുക്കൊക്കെ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മുജ്രിമീങ്ങളിൽ നിന്ന്, മുകദ്ദിബീങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമ്മയൊക്കെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി വിവിധങ്ങളായ പള്ളിപ്പറമ്പുകളിൽ കിടക്കുന്ന ആളുകളുണ്ട്. അതിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, സ്നേഹിച്ചവരുണ്ട്. ഞങ്ങളുടെ സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയും പ്രയത്നിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട അബൂബക്കർ ഹാജിയെ പോലെയുള്ള, സുഹൈൽ സാഹിബിനെ പോലെയുള്ള ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവേ, അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും നീ പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും നീ കാത്തു സംരക്ഷിക്കണം റഹ്മാനെ. അള്ളാഹുവേ, മുത്തഖീങ്ങളായി നിന്റെ കൽപ്പനകൾ അനുസരിച്ചു കൊണ്ട് ജീവിക്കാനും മുസ്ലിമായി ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത് വരെ യഥാർത്ഥ ഇസ്സത്തോടെ അഭിമാനത്തോടെ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരണപ്പെട്ട് മുത്തഖീങ്ങളോടൊപ്പം മുവഹ്ഹിദുകളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാൻ ഞങ്ങൾക്ക് ഏവർക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, സ്വർഗം വുജൂബാക്കണം റഹ്മാനെ. അള്ളാഹുവേ, നരകം ഞങ്ങൾക്കൊക്കെ ഹറാമാക്കണം റഹ്മാനെ. സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി ശാരീരികമായി സഹായിക്കുന്ന, അതിനുവേണ്ടി പ്രയാസപ്പെടുന്ന, ഖുർആൻ പാരായണം നടത്തിയും അതുപോലെ ഖുർആൻ ഖുർആനിന്റെ പഠന പദ്ധതിക്ക് വേണ്ടി ശാരീരികമായി ധാരാളം സമയങ്ങൾ ചിലവഴിക്കുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, സാമ്പത്തികമായി സഹായിക്കുന്നവരുണ്ട്, മാനസികമായി പിന്തുണ നൽകുന്നവരുണ്ട്. സനാബിൽ ഖുർആൻ പഠന പഠന പദ്ധതിയെ ശാരീരികമായും മാനസികമായും പ്രാർത്ഥന കൊണ്ടും ഇതിന്റെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇതിന്റെ ഖുർആൻ പഠിതാക്കൾ പലരും രോഗികളാണ്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്.
പലരും രോഗം പിന്നെ ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് നൽകിയവരുണ്ട്. എല്ലാവരെയും നിനക്കറിയാം, അവരുടെ ഊരും പേരുമെല്ലാം നിനക്കറിയാം. അള്ളാഹുവേ, അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, ദുന്യാവിൽ ഞങ്ങളെ നീ പരീക്ഷിക്കരുത് റഹ്മാനെ. താങ്ങാൻ കഴിയാത്ത ദാരിദ്ര്യവും പ്രയാസങ്ങളും ഞങ്ങൾക്ക് നീ നൽകരുത് റഹ്മാനെ. അള്ളാഹുവേ, ആഖിറത്തിൽ ഞങ്ങളെ നീ വഷളാക്കരുത് റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ എല്ലാ കർമ്മങ്ങളും നീ പൂർണ്ണമായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈമാനിന്റെ കുറവ് കൊണ്ട്, അള്ളാഹുവേ, ഞങ്ങളുടെ തഖ്വയുടെ കുറവ് കൊണ്ട്, അള്ളാഹുവേ, ഞങ്ങളുടെ ഞങ്ങളുടെ ഇഖ്ലാസിന്റെ കുറവ് കൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങളെ നീ എടുത്തു മാറ്റരുത് റഹ്മാനെ. ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ കർമ്മരേഖയിൽ സന്തോഷത്തോടുകൂടെ ഞങ്ങൾക്ക് കാണാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. ആ കർമ്മരേഖ സന്തോഷത്തോടുകൂടെ വലത് കയ്യിൽ വാങ്ങി ഫരീഖും ഫിൽ ജന്നതി ഫരീഖും ഫിസ് സഈർ എന്ന് പറഞ്ഞ് രണ്ട് വിഭാഗത്തെ രണ്ട് സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് വേർതിരിക്കപ്പെടുമ്പോ ആ സ്വർഗത്തിലേക്ക് പോകാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. اللهم ربنا تقبل دعاءنا وصلاتنا وسائر أعمالنا تامة إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اجعلنا من أهل الجنة، اللهم اجعلنا من أهل الجنة، اللهم اجعلنا من أهل الجنة ولا تجعلنا من أهل النار، ولا تجعلنا من أهل النار، ولا تجعلنا من أهل النار. أقول قولي هذا أستغفر الله العظيم لي ولكم وأستعفيه أني وعنكم وعن جميع المسلمين والمؤمنين أجمعين واستغفروا إنه هو الغفور الرحيم. السلام عليكم ورحمة الله وبركاته.